മാന്യ സദസ്സിന് നമസ്കാരം. മാനുഷിക ബന്ധങ്ങൾ അറ്റുപോകുന്ന ഈ കാലഘട്ടത്തിൽ ലഹരിക്കും മറ്റു മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന യുവതലമുറയോട് തിരിച്ചറിവുകൾ ഇനിയും വൈകിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ എന്റെ മോണാക്ട് തുടങ്ങുന്നു. അജു, അജു, എനിക്ക് എന്റെ അജുവിനെ കാണണം. അജു, എനിക്ക് എന്റെ അജുവിനെ കാണണം. എന്റെ കുഞ്ഞ് അജു. അജു, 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 നീ എവിടെ അജു? ശ്രീ, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? നീ എന്തിനാ ഈ സ്വയം നശിക്കുന്നേ? എനിക്ക് എന്റെ അജുവിനെ കാണണം. എനിക്കത് മാത്രം മതി റോസ്. സ്ത്രീ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. അവൻ നിന്നെ ചതിച്ചു. ഈ ലഹരിക്കെല്ലാം അടിമപ്പെടുത്തി നിന്നെ മുഴുവൻ ഭ്രാന്തിലേക്ക് തള്ളിയിട്ട് അവൻ നിന്നെ ഉപേക്ഷിച്ചു. ഇനിയെങ്കിലും അത് നീ ഒന്ന് മനസ്സിലാക്കും. ഇല്ല റോസ്, നീ എന്ത് പറഞ്ഞാലും ഞാൻ അത് വിശ്വസിക്കില്ല. എന്റെ അജു, എന്റെ അജു എന്നോട് അങ്ങനെ ചെയ്യില്ല. സ്ത്രീ, ഞാൻ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ഈ വാർത്ത കൂടെ കണ്ടിട്ട് നീ ബാക്കി പറഞ്ഞാൽ മതി. നിന്നെ പോലെ പല സ്ത്രീകളെ അവൻ ഉപയോഗിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ലഹരി വേട്ടയ്ക്ക് അവർക്ക് ഇട്ടുകൊടുത്ത് ഇപ്പതേ അവനും പിടിയിലായിരിക്കുന്നു ലഹരി വേട്ടയ്ക്ക്. ഇനി അവൻ വരില്ല സ്ത്രീ. അജു, അജു, ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നേ? എന്റെ എന്റെ കുഞ്ഞിന് എനിക്ക് ലോകത്തിന് ആരുമില്ല. സ്വന്തം എന്ന് പറയാൻ എനിക്ക് എന്റെ കുഞ്ഞിന് ഈ ലോകത്ത് ആരുമില്ല. ഞാൻ മരിക്കാൻ പോവാ, ഞാൻ മരിക്കാൻ പോവാ. നിനക്ക് സ്വന്തം എന്ന് പറയാൻ ഈ ലോകത്തൊരാളുണ്ട്. നീ നിഷേധിക്കുക മാത്രം ചെയ്തിട്ടുള്ള ഒരു മൃഗത്തെ പോലെ നീ അകറ്റി നിർത്തിയ നിന്റെ സ്വന്തം അച്ഛൻ. നീ അയാളെ സ്നേഹിച്ചിട്ടില്ല, പക്ഷെ അയാൾ ഇന്നും നിനക്ക് വേണ്ടി ആ ഓർഫനേജിലുണ്ട്, നമ്മുടെ ഫാദറിന്റെ കൂടെ. ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട് ശ്രീ, അവരുടനെ വരും. വേണ്ട അച്ഛൻ, എനിക്ക് അയാളെ കാണണ്ട. എനിക്ക് അയാളെ വെറുപ്പാണ്. എന്റെ സ്വപ്നങ്ങൾ തകർത്ത മനുഷ്യനാണ് അയാൾ. എനിക്ക് അയാളെ കാണണ്ട. ഫാദറെ, എ- എ- എന്റെ മോൾ എവിടെയാണോ? ഫ- ഫാദറെ, മോളെ, മോളെ, മോളിങ്ങ് വന്നേ. അറപ്പാണ് എനിക്ക് നിങ്ങളെ. മാറി നിൽക്ക്. എനിക്ക് നിങ്ങളെ കാണണ്ട. എന്റെ സ്വപ്നങ്ങൾ തകർത്ത മനുഷ്യരാണ് നിങ്ങൾ. എനിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു നിങ്ങൾക്കറിയോ? നിങ്ങൾ അതെനിക്ക് സാധിച്ചു തന്നിട്ടുണ്ടോ? മറ്റുള്ള കുട്ടികളെ പോലെ ജീവിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതൊന്നും നിങ്ങൾ എനിക്ക് സാധിച്ചു തന്നിട്ടില്ല. എനിക്ക് നിങ്ങളെ കാണണ്ട. മോളെ, നീ ഈ അച്ഛനോട് ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ. വേണ്ട, എനിക്ക് നിങ്ങളെ കാണണ്ട.
എന്നെ ജനിപ്പിച്ചെന്നല്ലാതെ നിങ്ങൾ മറ്റൊന്നും എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ല, മറ്റൊന്നും. എന്റെ അമ്മ ആരാന്ന്, എന്റെ അമ്മ എവിടെയാന്ന് അച്ഛനോട് എത്ര തവണ ചോദിച്ചിട്ടുണ്ട്. ഒരു വട്ടമെങ്കിലും എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയതെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങളൊരു കള്ളനാണ്, വഞ്ചകൻ. എനിക്ക് നിങ്ങളെ കാണണ്ട, എന്റെ കൺമുന്നിൽ പോ. ശ്രീ, നീ ചെയ്ത തെറ്റാ. നീ ഇപ്പൊ പറഞ്ഞില്ലേ നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എന്നാ നീ കേട്ടോ, ഇത് നിന്റെ അച്ഛനല്ല. ഫാദറെ, അത് പറയണ്ട ഫാദറെ, അത് വേണ്ട. മോളെ, അച്ഛൻ എന്തെങ്കിലും മോളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നുമോൾ എന്നോടത് ക്ഷമിക്കേ. അച്ഛനിനി ഒരു കുറവും വരാതെ നോക്കിക്കോളാം. എന്റെ മോളെന്റെ കൂടെ വാ. ജോസഫേ, വേണ്ട. അവൾ ഇനി ആ സത്യം അംഗീകരിക്കും, അതിലർത്ഥമില്ല. ഈ നിൽക്കുന്ന ജോസഫ് നിന്റെ അച്ഛനല്ല. ഒരു ചോര കുഞ്ഞായിരുന്നപ്പോ ആരും നിന്നെ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചു പോയതാ. ഞാനാ ജോസഫിനെ നിനക്ക് വളർത്താൻ നൽകിയത്. പിന്നീട് ഒരു കാർ ആക്സിഡന്റില് അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. എന്നിട്ടും നിനക്ക് അയാൾ ഒരു കുറവും വരുത്താനല്ല നോക്കിയത്. പഠിപ്പിക്കാനുള്ളത്തോളം പഠിപ്പിച്ചു. എന്നിട്ടും നീ ഇങ്ങനെ ആയിപ്പോയല്ലോ ശ്രീ. ഈ കള്ളമൊക്കെ പറഞ്ഞ് ഞാൻ വിശ്വസിച്ച് ഇയാളുടെ കൂടെ പോണതായിരിക്കും അല്ലേ? ഇല്ല, ഞാൻ ഇതൊന്നും വിശ്വസിക്കില്ല. നിങ്ങൾ ആദ്യം പറഞ്ഞു എനിക്ക് വട്ടാ, പിന്നെ പറഞ്ഞു എന്റെ അച്ഛൻ അന്വേഷിച്ച് വരില്ല. ഇപ്പൊ പറയാ ഈ നിൽക്കുന്ന മനുഷ്യൻ എന്റെ അച്ഛനല്ലെന്ന്. അപ്പൊ എനിക്ക് ഈ ലോകത്ത് ആരുമില്ല അല്ലേ? എനിക്ക് ഈ ലോകത്ത് ആരുമില്ല, എനിക്ക് ഈ ലോകത്ത് ആരുമില്ലെന്നാണ് നിങ്ങൾ പറയുന്നേ? ഫാദറെ, എനിക്ക് ഈ ലോകത്ത് ആരുമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അച്ഛാ പറച്ചാ, ഞാൻ അച്ഛന്റെ മോളാന്ന് പറച്ചാ. അച്ഛാ പറച്ചാ, ഞാൻ അച്ഛന്റെ മോളാണെന്ന് പറച്ചാ. ഫാദറെ പറ, ഫാദറെ, ഞാൻ അച്ഛന്റെ മോളാണെന്ന് പറ ഫാദറെ. എനിക്ക് എന്റെ അച്ഛനെങ്കിലും വേണം. അച്ഛാ, ഞാൻ ചെയ്തതൊക്കെ തെറ്റാ, എന്നോട് ക്ഷമിക്കച്ചാ, എന്നോട് ക്ഷമിക്ക്. ഞാൻ എന്റെ അച്ഛനെ മനസ്സിലാക്കിയില്ല. സ്വന്തം മോളല്ലാഞ്ഞിട്ട് പോലും എന്നെ നോക്കാൻ അച്ഛനെ ഞാൻ മനസ്സിലാക്കിയില്ല അച്ഛാ. എന്നോടൊന്ന് ക്ഷമിക്കച്ചാ, അച്ഛന്റെ മോളാന്ന് മാത്രം ഒന്ന് പറച്ചാ. മോളെ, നീ ഇങ്ങ് വന്നേ. എന്റെ മോൾക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാ അച്ഛനല്ലേ അത് ക്ഷമിക്കേണ്ടത്? അച്ഛന്റെ മോളോട് ക്ഷമിച്ചു. എന്റെ മോള് ഇനി നന്നായിട്ട് ജീവിച്ചാൽ മാത്രം മതി, ഇനി നന്നായിട്ട് ജീവിച്ചാൽ മാത്രം മതി. ഒരു കൈത്താങ്ങി കിട്ടിയാൽ തിരിച്ച് ജീവിതത്തിലേക്ക് പോരാവുന്ന ദൂരത്തിലാണ് നമുക്ക് ചുറ്റുമുള്ള പലരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Next is code number.